ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ കുക്കുമ്പർ കൃഷി ചെയ്യുന്ന രീതിയാണ് ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പണ കോരിയാണ് കൃഷി ചെയ്യുന്നത്, മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്. സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ഗ്രോ ബാഗിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ മണ്ണ് നല്ലപോലെ തടം വെട്ടിക്കൂട്ടിയിട്ട് അതിനകത്തുള്ള കല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടഞ്ഞ് മാറ്റുക. അതിനുശേഷം ഞാനിവിടെ ഒരു 7 ദിവസമെങ്കിലും കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം നല്ല തണുത്ത കോഴിവളമോ അല്ലെങ്കിൽ ചാണകവളമോ നമുക്ക് ആ മണ്ണിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് നല്ല രീതിയിൽ നമ്മളൊരു കുഴി ഉണ്ടാക്കുക. അതിനകത്തോട്ട് മാവിൻ്റെയോ അല്ലെങ്കിൽ പ്ലാവിൻ്റെയോ കരിയിലകൾ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുക. കാരണം ഇത് ചെടിക്കൊരു വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പൊതുവേ മാവിൻ്റെയും പ്ലാവിൻ്റെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അതിനുശേഷം നമ്മൾ ശീമക്കൊന്നയുടെ ഇല അല്ലെങ്കിൽ വേലിപ്പത്തൽ എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയും. അപ്പോൾ ഈ ഇല നമ്മൾ ഓരോ പിടി വെച്ചിട്ട് ഓരോ തടങ്ങളിലും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ മണ്ണിട്ട് മൂടുക. ഇത്രയും ഈ കരിയിലയും ഈ വേലിപ്പത്തലിൻ്റെ ഇലയും ഇട്ടതിന് ശേഷം മണ്ണിട്ട് മൂടുക. എന്നിട്ട് അതിൻ്റെ മേളിൽ ഇനി നമ്മളൊരു വളപ്രയോഗം കൂടി ചെയ്യും. അത് ചെറിയ രീതിയിലൊരു വളപ്രയോഗമാണ്. അപ്പോൾ നമ്മൾ ഈ പുതുതായിട്ട് വെക്കുന്ന ചെടിക്ക് വലിയ രീതിയിലുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു കിലോ കോഴിവളത്തിന് ഒരു പിടി എല്ലുപൊടി, അതേ കണക്ക് തന്നെ ഒന്നോ ഒന്നര പിടിയോ കടലപ്പിണ്ണാക്കും ഇതും കൂടെ കറക്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കുഴികളിൽ നമ്മൾ കുറേശ്ശെ വിതറി കൊടുക്കുകയാണ് നേരിയ അളവിൽ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ആ മണ്ണിട്ട് നല്ല ആ കൂന നല്ല മണ്ണിട്ട് മൂടി കൊടുക്കാം. മൂടിയിട്ട് അതിനകത്തുള്ള അവശേഷിക്കുന്ന കല്ലുകളോ അല്ലെങ്കിൽ പോച്ചയുടെ തുണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വാരി മാറ്റാം. പിന്നീട് ഞാനിവിടെ ട്രേക്കകത്ത് പാകിക്കുന്ന ഹൈബ്രിഡ് കുക്കുംബർ തൈകളാണ് ഇവിടെ നടാൻ പോകുന്നത്.
ഏകദേശം ഒരു
10-25 തൈയോളം എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ട്രേക്കകത്ത് നിന്ന് പയ്യെ റിമൂവ് ചെയ്ത് നമ്മൾ മണ്ണിലേക്ക് നടുക. നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ തണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അധികം ബലം കൊടുക്കാതിരിക്കുക. ഒരു മയത്തിൽ നമ്മൾ പയ്യെ മണ്ണ് നീക്കി അതിനകത്തോട്ട് ഇറക്കി വെക്കുക. അപ്പം ഒരുപാട് രീതിയിൽ നമ്മൾ അതിനെ പ്രസ് ചെയ്ത് ഒരുപാട് താഴ്ചയിലോട്ട് ഇറക്കി വെക്കേണ്ട കാര്യമില്ല. മണ്ണിൻ്റെ മേളിൽ തന്നെ അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുഴി കുഴിച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് വെച്ചാൽ മതി. എന്നിട്ട് മണ്ണിട്ട് നല്ല രീതിയിൽ അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 2-3 ആഴ്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മളിതിന് ഉടനെ വളങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇതിന് നല്ല രീതിയിൽ വള്ളി വീശിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള വളപ്രയോഗങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ ചെടി നട്ടതിന് ശേഷം എന്തായാലും നമ്മൾ നല്ല രീതിയിലൊന്ന് നനയ്ക്കാൻ നോക്കുക. നന ചെടിക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ അതിനൊരു തണലൊരുക്കി കൊടുക്കുക എന്നതാണ്. അപ്പോൾ തണലൊരുക്കാൻ വേണ്ടി പൊതുവേ ഞങ്ങളിവിടെ ഓലയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള അപ്ഡേറ്റ് ഇനിയുള്ള ആഴ്ചകളിൽ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ.